നമസ്കാരം. കഴിഞ്ഞ മൂന്ന് വർഷത്തിലധികമായി തുടരുന്ന റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള സാധ്യതകൾ തെളിയുന്നു. കഴിഞ്ഞ ദിവസം america മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ ഇപ്പോൾ ukraine തത്വത്തിൽ അംഗീകരിച്ചിരിക്കുകയാണ്. എന്ന് വെച്ച് യുദ്ധം ഉടനെ അവസാനിക്കും എന്നതിന് അർത്ഥമില്ല എന്ന് നമ്മൾ പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ukraine ഈ നിർദ്ദേശങ്ങൾ ഏതായാലും അംഗീകരിച്ചിരിക്കുകയാണ്. അതൊരു തരത്തിൽ പറഞ്ഞാൽ ഒരു കീഴടങ്ങലാണ് എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും. കാരണം ആദ്യം ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വെച്ച ഇരുപത്തെട്ടിന് നിർദ്ദേശങ്ങൾ, ഈ നിർദ്ദേശങ്ങളിൽ എന്തെങ്കിലും മാറ്റം വരുത്തിയാൽ തങ്ങൾ അംഗീകരിക്കുകയില്ല എന്ന് russia നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. അതേസമയം കഴിഞ്ഞ ദിവസങ്ങളിൽ ജനീവയിൽ വെച്ച് americaയുടെ പ്രതിനിധികളും ukraineൻ്റെ പ്രതിനിധികളും തമ്മിൽ നടന്ന കൂടിക്കാഴ്ചയിലാണ് ഈ പുതിയ കരാറിന് അല്ലെങ്കിൽ പുതിയ ധാരണയ്ക്ക് അന്തിമരൂപമായത്. ഇത് ട്രംപ് ആദ്യം പുറത്തുവിട്ട ഇരുപത്തെട്ട് ഇന നിർദ്ദേശങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ എന്തെങ്കിലും ഇതിലുണ്ടോ എന്നുള്ള കാര്യം ഇനിയും വ്യക്തമല്ല. അതുകൊണ്ട് തന്നെ ഇനി റഷ്യയുടെ ഭാഗത്തു നിന്നാണ് ഒരു സമാധാനത്തിനുള്ള നീക്കം ഉണ്ടാകേണ്ടത്. യുക്രൈനെ സംബന്ധിച്ചിടത്തോളം അവർ ഇത്രയും വർഷം യുദ്ധം ചെയ്തത് തന്നെ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുടെ americaയുടെയൊക്കെ തന്നെ സഹായത്തോടു കൂടിയായിരുന്നു. അതല്ലാതെ russia പോലുള്ള ഒരു ആഗോള ഭീമനെ നേരിടാനുള്ള ശേഷിയൊന്നും തന്നെ ukraine ഇല്ലായിരുന്നു. ukraine വലിയ തോതിലുള്ള തിരിച്ചടികൾ നേരിട്ടിരുന്നു. ഇനി ഉയരുന്ന ചോദ്യങ്ങൾ, ഈ ഉടമ്പടിയിൽ ഒപ്പുവെച്ച് കഴിഞ്ഞാൽ അത് ukraine president Vladimir zelenskyക്ക് വലിയ തിരിച്ചടിയാകുമോ എന്നുള്ളതാണ്. america മുന്നോട്ട് വെച്ച ഇരുപത്തെട്ട് നിർദ്ദേശങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇത് പലതും america മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളല്ല, ഇത് russia മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളാണ് എന്നാണ്. ഇതിൽ കൂടുതൽ കാര്യങ്ങളും റഷ്യയ്ക്ക് അനുകൂലമായിട്ടുള്ളതാണ് ഈ നിർദ്ദേശങ്ങളൊക്കെ തന്നെ. russia യുക്രൈനിൽ നിന്ന് പിടിച്ചെടുത്ത ഭാഗങ്ങൾ അവർ സ്വന്തമാക്കും. അതുപോലെ എത്രയും വേഗം യുക്രൈനിൽ തിരഞ്ഞെടുപ്പ് നടത്തണം, യുക്രൈൻ്റെ അവരുടെ ആ സൈനിക ശേഷി കുറയ്ക്കണം തുടങ്ങിയ ഒരു രാജ്യത്തെ അങ്ങേയറ്റം അപമാനിക്കുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ അവരെ മോശക്കാരെ കാണിക്കുന്ന രീതിയിലുള്ള നിർദ്ദേശങ്ങളാണ് മുന്നോട്ട് വെച്ചിരുന്നത്. എന്നാൽ ഈ നിർദ്ദേശങ്ങൾ അംഗീകരിക്കുക എന്ന് പറയുന്നത് യുക്രൈനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രതിസന്ധി തന്നെയാണ്. ഇതിൽ ഒപ്പിട്ടതിന് ശേഷം എത്രയും വേഗം തിരഞ്ഞെടുപ്പ് നടത്തണം എന്നും america ഈ ഉടമ്പടിയിൽ നിർദ്ദേശിക്കുന്നുണ്ട്. യുദ്ധം മൂലം തകർന്നു തരിപ്പണമായ യുക്രൈനിലെ ഇപ്പോഴത്തെ നിലവിലെ സാമ്പത്തിക സ്ഥിതിയിലൊക്കെ തന്നെ ഒരു പെട്ടെന്നൊരു തിരഞ്ഞെടുപ്പ് നടത്തുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല. ലക്ഷക്കണക്കിന് ആളുകൾ ഇരുഭാഗത്തും കൊല്ലപ്പെട്ട ഒരു യുദ്ധമാണ് കടന്നു പോകുന്നത്. വർഷങ്ങൾ നീണ്ടുന്ന യുദ്ധത്തിൽ രണ്ട് രാജ്യങ്ങൾക്കും വലിയ തോതിലുള്ള തിരിച്ചടികൾ ഉണ്ടായിട്ടുമുണ്ട്. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ america റഷ്യയിലേക്കും യുക്രൈനിലേക്കും അവരുടെ പ്രതിനിധികളെ അയക്കുന്നുണ്ട്. പ്രസിഡന്റിൻ്റെ പ്രത്യേക പ്രതിനിധിയായി വിറ്റ്കോഫ് തന്നെയായിരിക്കും റഷ്യയിലെത്തി പ്രസിഡന്റ് വ്ളാഡിമിർ putinുമായി ചർച്ച നടത്തുക. അതുപോലെ അവരുടെ പ്രതിരോധ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ യുക്രൈനിലെത്തി zelenskyയുമായും ചർച്ച നടത്തും. നേരത്തെ സമാധാന ചർച്ചകൾക്കായി വൈറ്റ് ഹൗസിലെത്തിയ zelenskyയെ അന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസും ചേർന്ന് അപമാനിച്ച സംഭവം നമുക്ക് ഇപ്പോഴും ഓർമ്മയിലുണ്ട്. തന്നെ അപമാനിക്കുന്നതിലൊരു ഗതികെട്ട് zelensky അവിടെ നിന്ന് ഇറങ്ങിപ്പോകേണ്ടി വന്നൊരവസ്ഥ പോലും ഉണ്ടായിരുന്നു. എന്നാൽ പിന്നീട് ഇവർ വീണ്ടും ഒത്തുതീർപ്പ് വരുത്തുകയായിരുന്നു. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം യുക്രൈനിലെ ധാതു സമ്പത്താണ് അദ്ദേഹത്തിൻ്റെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്ന്. എങ്ങനെ ഇത് കരസ്ഥമാക്കാനാണ് ട്രംപ് ശ്രമിക്കുന്നത്? നേരത്തെ america നൽകിയ പ്രതിരോധ സഹായത്തിന് പകരമായി, ആ തുകയ്ക്ക് പകരമായി യുക്രൈനിലെ ധാതു സമ്പത്ത് americaയ്ക്ക് തരണം എന്നുള്ളതായിരുന്നു ട്രംപിൻ്റെ പ്രധാന ഡിമാൻഡുകളിലൊന്ന്. ഗതികേട് കൊണ്ട് ഒടുവിൽ zelenskyക്ക് അതും അംഗീകരിക്കേണ്ടി വന്നു. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ സംഭവിക്കാൻ സാധ്യതയുള്ളത്, ഇത്രയും നാൾ zelensky യെ സഹായിച്ച സഹകരിച്ച യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളോട് zelensky എന്ത് പറയും എന്നുള്ളതാണ്. america യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളൊക്കെ തന്നെ ഒരുപാട് സഹായങ്ങൾ ukraine നൽകിയിട്ടുണ്ടായിരുന്നു. അതുപോലെ അവരുടെ വളരെ പ്രധാനപ്പെട്ട നാറ്റോ സഖ്യകക്ഷികളിലൊന്നാണ് ukraine. നാറ്റോയിലെ അംഗരാജ്യങ്ങളൊക്കെ തന്നെ ഇത്തരത്തിലുള്ള ഒരു പിന്മാറ്റത്തെ അംഗീകരിക്കുമോ എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ചോ അല്ലെങ്കിൽ വ്ളാഡിമിർ putin നെ സംബന്ധിച്ചൊക്കെ തന്നെ അവർക്കിതിൻ്റെ വിജയം അവകാശപ്പെടണം. ട്രംപ് ഇപ്പോൾ തന്നെ ഇതിൻ്റെ ക്രെഡിറ്റ് അവകാശപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്. താൻ ലോകത്ത് അവസാനിപ്പിച്ച എട്ടാമത്തെ യുദ്ധമാണ് ഇത് എന്നാണ്, അല്ലെങ്കിൽ വലിയൊരു പോരാട്ടം നടന്ന സ്ഥലത്ത് താൻ ഇടപെട്ട് ഒത്തുതീർപ്പുണ്ടാക്കിയിരിക്കുന്നു എന്നുള്ള പതിവ് വീമ്പടി കഴിഞ്ഞ ദിവസവും ഡൊണാൾഡ് ട്രംപ് ഇക്കാര്യത്തിൽ നടത്തിയിരുന്നു. തൻ്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെയാണ് ട്രംപ് ഈ അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നത്. എന്നാൽ യുക്രൈനെ സംബന്ധിച്ചിടത്തോളം അവർക്കുണ്ടായ തിരിച്ചടി നികത്താനാകാത്തതാണ്. അത്രയും വലിയ ഒരു ആൾനാശമുണ്ടായി. അവിടുത്തെ തലസ്ഥാനമായി കീവ് ഉൾപ്പെടെയുള്ള നഗരങ്ങളൊക്കെ തന്നെ തകർന്ന് തരിപ്പണമായി. അവരുടെ സാമ്പത്തിക വ്യവസ്ഥ തന്നെ തകർന്നിരുന്നു. എന്നിട്ടും ഇപ്പോഴും റഷ്യയെ പോലുള്ള ഒരു വൻശക്തിയുമായി യുദ്ധം തുടരുകയാണ് ukraine എന്നുള്ള കാര്യം നമ്മൾ ഓർക്കുക. തത്വത്തിൽ തീരുമാനിച്ചിട്ട് മാത്രമേ ഉള്ളൂ, യുദ്ധം അവസാനിച്ചിട്ടില്ല, ഇപ്പോഴും യുദ്ധം തുടരുക തന്നെയാണ്. റഷ്യ ഇനി എന്ത് നിലപാട് സ്വീകരിക്കും എന്നുള്ളത് തന്നെയാണ് ഈ ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ട്രംപ് ആദ്യം മുന്നോട്ട് വെച്ച ഇരുപത്തെട്ടിന് നിർദ്ദേശങ്ങളിൽ എന്തെങ്കിലും മാറ്റം വരുത്തിയാൽ, അഥവാ വെള്ളം ചേർത്തെന്ന് റഷ്യയുടെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു കാരണവശാലും അംഗീകരിക്കുകയില്ല എന്നുള്ള റഷ്യയുടെ നിലപാട് തന്നെയാണ് ഇവിടെ വീണ്ടും പ്രതിസന്ധി സൃഷ്ടിക്കാൻ സാധ്യതയുള്ളത്. നേരത്തെ ഡൊണാൾഡ് ട്രംപ് നേരിട്ട് വ്ളാഡിമിർ putin ഉമായി ചർച്ച നടത്തിയിരുന്നുവെങ്കിൽ പോലും അന്ന് ട്രംപ് മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളൊക്കെ തന്നെ ഏതാണ്ട് തള്ളിക്കളയുന്ന ഒരു നിലപാടാണ് putin സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലൊക്കെ തന്നെ putin എന്ത് നിലപാട് സ്വീകരിക്കുമെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. റഷ്യയെ സംബന്ധിച്ചിടത്തോളം അവിടെ putin ന്റെ ഏകാധിപത്യ ഭരണമാണ് നടക്കുന്നത്. അദ്ദേഹം തീരുമാനിക്കുന്ന കാര്യങ്ങൾ മാത്രമേ നടപ്പിലാക്കുകയുള്ളൂ. പക്ഷേ ഇനി അങ്ങോട്ട് ഇത് എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് പോലും ലോകം കൊണ്ടുവന്നെത്തിക്കും എന്ന് ഭയപ്പെട്ടിരുന്ന ഒരു യുദ്ധത്തിനാണ് ഏതായാലും വിരാമമാകാൻ സമയമായി എന്ന് പൊതുവെ കരുതപ്പെടുന്നത്. ഏതായാലും ukraine ഇക്കാര്യത്തിന് തയ്യാറാണ്, ഉട സമാധാന ഉടമ്പടി തത്വത്തിൽ ഞങ്ങൾ അംഗീകരിച്ചു എന്ന് പറയുന്നത് തന്നെ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. അതേസമയം റഷ്യ ഇതിനോട് പൂർണ്ണമായി യോജിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. എന്നാൽ ukraine ന്റെ സ്ഥലം വിട്ടുകൊടുക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ ഇനിയും ഒരു തീരുമാനം ഉണ്ടാകേണ്ടതുണ്ട് എന്നാണ് പലരും കരുതുന്നത്. കാരണം യുക്രൈനെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്ഥലം റഷ്യ കയ്യേറി ഇതെല്ലാം വിട്ടുകൊടുക്കുക എന്ന് പറയുന്നത് കീഴടങ്ങുന്നതിന് തുല്യമാണെന്നാണ് പൊതുവെ ukraine ജനതയൊക്കെ തന്നെ കരുതുന്നത്. പക്ഷേ america യും റഷ്യയും എല്ലാം ഒരുമിച്ച് നിൽക്കുമ്പോൾ യുക്രൈനെ പോലുള്ള രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം കീഴടങ്ങുകയല്ലാതെ അവർക്ക് മറ്റു വേറെ മാർഗങ്ങളില്ല എന്നുള്ളത് ഉറപ്പാണ്. എന്നെങ്കിലും വർഷങ്ങളെ തുടരുന്ന ഈ യുദ്ധം ഒന്ന് അവസാനിപ്പിച്ച് കിട്ടിയാൽ അത് അവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്കേറെ ആശ്വാസകരമായിരിക്കും എന്നുള്ള കാര്യവും നൂറ് ശതമാനം ഉറപ്പാണ്. അതേസമയം ഈ യുദ്ധം അവസാനിച്ചു കഴിഞ്ഞാൽ ഇതുകൊണ്ട് ഇന്ത്യക്ക് എന്താണ് നേട്ടം എന്ന് പൊതുവെ നമ്മൾ ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു ചോദ്യം വരാം. ഇന്ത്യക്ക് ഒരുപാട് നേട്ടങ്ങളുണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. ഈ രണ്ട് രാജ്യങ്ങളുമായി ഇന്ത്യക്ക് വളരെ നല്ല ബന്ധം തന്നെയാണ് ഉള്ളത്. ഇപ്പോൾ america ആകട്ടെ റഷ്യയുമായി അത്ര നല്ല ബന്ധത്തിലല്ല. america യ്ക്ക് നിരവധി ഉപരോധങ്ങൾ ഏർപ്പെടുത്തി. india പോലുള്ള രാജ്യങ്ങൾ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനെതിരെയൊക്കെ തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കർശന നിലപാടുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ഈ കരാറിൽ റഷ്യ കൂടി ഒപ്പുവയ്ക്കുകയാണെങ്കിൽ, സമാധാന കരാറിൽ ഒപ്പുവയ്ക്കുകയാണെങ്കിൽ റഷ്യ അമേരിക്കയും തമ്മിലുള്ള ബന്ധം പൂർവാധികം മെച്ചപ്പെടുകയും വീണ്ടും അവരെല്ലാവരും പഴയതുപോലെ ഇന്ത്യയുമായൊക്കെ വളരെ നല്ല ബന്ധത്തിൽ മുന്നോട്ട് പോവുകയും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ എണ്ണ പ്രധാനമായും നമ്മൾ വാങ്ങുന്നത് റഷ്യയിൽ നിന്നാണ്. അതുപോലെ പ്രതിരോധ കാര്യങ്ങളിലാണെങ്കിലും ബഹിരാകാശ മേഖലയാണെങ്കിലും ഒക്കെ india ഏറ്റവും അധികം സഹകരിക്കുന്ന രാജ്യം റഷ്യയാണ്. അങ്ങനെ നമുക്ക് വളരെ അടുപ്പമുള്ള ആ റഷ്യയുമായുള്ള ബന്ധം വീണ്ടും നമുക്ക് ഭംഗിയായി തുടരാൻ വലിയ തോതിലുള്ള ഒരു സഹായകരമായ ഒരു നിലപാടായിരിക്കും പിന്നീട് ഉണ്ടാവുക. america റഷ്യയും ആ പിണക്കം മാറ്റി ട്രംപിനെ സംബന്ധിച്ചിടത്തോളം താൻ മുന്നോട്ട് വെച്ച ഇരുപത്തെട്ടിന് കരാർ റഷ്യയും കൂടെ അംഗീകരിച്ചു എന്ന് പറഞ്ഞാൽ പിന്നെ പിണക്കമേ അവിടെ കാണുകയില്ല. ട്രംപ് റഷ്യയ്ക്ക് മേൽ ഏർപ്പെടുത്തിയിട്ടുള്ള എല്ലാ ഉപരോധങ്ങളും പിൻവലിക്കും. അങ്ങനെ നോക്കുമ്പോൾ india പോലുള്ള രാജ്യങ്ങൾക്കൊക്കെ തന്നെ ഇതേറെ ഗുണം ചെയ്യും. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് റഷ്യ അമേരിക്കയും ഒരുപോലെ പ്രധാനപ്പെട്ടാണ്. അമേരിക്കയിലേക്ക് ഒരുപക്ഷെ ഏറ്റവും അധികം കയറ്റുമതി നടത്തുന്ന രാജ്യങ്ങളിലൊന്ന് ഇന്ത്യയാണ്. അതുപോലെ റഷ്യയിൽ നിന്ന് ഏറ്റവും അധികം സാധനങ്ങൾ ഇറക്കുമതി നടത്തുന്ന രാജ്യവും india തന്നെയാണ്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ നമ്മൾ ഈ യുദ്ധം പെട്ടെന്ന് അവസാനിച്ചാൽ, ഈ യുദ്ധം പെട്ടെന്ന് അവസാനിപ്പിച്ചാൽ അത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആത്യന്തികമായി നമുക്ക് ഗുണകരമായി മാറും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കേണ്ടി വരും. റഷ്യയും യുക്രൈനും ഒരു കാലഘട്ടത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി narendramodi ഇടപെട്ടാൽ ഈ വിഷയത്തിന് അല്ലെങ്കിൽ തർക്കത്തിന് പരിഹാരം ഉണ്ടാവുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അവർ ഔദ്യോഗികമായി ആവശ്യപ്പെടാത്തൊരു സാഹചര്യത്തിലാണ് india അതിന് തയ്യാറാകാതിരുന്നത്. യുദ്ധം നടക്കുന്ന ഈ കാലഘട്ടത്തിൽ തന്നെ പ്രധാനമന്ത്രി narendramodi റഷ്യയിലും യുക്രൈനും സന്ദർശനം നടത്തി എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. അദ്ദേഹം അന്ന് അവിടെ എന്താണ് ചർച്ച എന്നുള്ള കാര്യത്തെക്കുറിച്ചൊന്നും പിന്നീട് പരസ്യമായി പ്രഖ്യാപനങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല. എന്തായാലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ഗുണപരമായ ഒരു മാറ്റം തന്നെയായിരിക്കും ഉണ്ടാക്കുക എന്നുള്ള കാര്യം ഉറപ്പാണ്.